ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം. ശിശുവിനെ അമ്മയായ മറിയോടുകൂടെ കണ്ട് വീണവനെ നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തിരിക്കവും മൂരും കാഴ്ചവെച്ചു. കർത്താവിൻ്റെ ജനനത്തിന് ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ വന്ന് യേശുവിനെയും അമ്മയായ മറിയത്തെയും കൂടെ കണ്ട് യേശുവിന് കാഴ്ചവെക്കുകയാണ് പൊന്ന്, മൂര്, കുന്തിരിക്കം. നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ പങ്കുകൊണ്ട 3 കൂട്ടരെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത് ഈ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ. അവരെ ഒരിക്കലും നമ്മൾ വിസ്മരിച്ചുകൂടാ, മറന്നുകൂടാ. ഒന്നാമത് പരിശുദ്ധ മറിയമാണ്. നമുക്കറിയാം, കന്യക മറിയം അത് ദൈവ മറിയമ്മിനെ തിരഞ്ഞെടുക്കുകയാണ് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിനായി. കർത്താവിനെ ഈ ലോകത്തിലേക്ക് വഹിക്കുവാനായിട്ട് ഒരു കാരിയറായി നമ്മുടെ മാതാവിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അവിടെ മാതാവ് ഇങ്ങനെ സംശയം പ്രകടിപ്പിക്കുമ്പോൾ അത് ദൈവഹിതമാണെന്ന് അറിയുമ്പോൾ പിന്നെ ഒന്നും നോക്കുന്നില്ല, തന്നെ തന്നെ സമർപ്പിക്കുകയാണ് ദൈവഹിതത്തിനായി, കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിക്കായിട്ട്. അവിടെ ഈ ലോകത്തിൻ്റെതായ കല്ലുകേറുകളോ അപമാനമോ ക്രൂര അമ്പുകളോ ഒന്നും നോക്കുന്നില്ല, തന്നെ തന്നെ സമർപ്പിക്കുക. അത് കഴിഞ്ഞ് നമുക്കറിയാം, ഗർഭിണിയായി കഴിഞ്ഞ് എന്തെല്ലാം പ്രയാസത്തിലൂടെ ആയിരിക്കും ഈ മറിയം കടന്നുപോയത്. ഈ ലോകത്തിൻ്റെതായ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് പൂർണ്ണ ഗർഭിണിയാകുമ്പോൾ പ്രസവത്തിന് വേണ്ടി കുഞ്ഞിനെ പ്രസവിക്കുവാനായിട്ട് ഒരിടം തേടിയുള്ള യാത്ര എന്തുമാത്രം ക്ലേശകരമായ യാത്രയായിരുന്നു ഒരു ഗർഭിണിയുടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് സർവ്വ ലോകത്തിൻ്റെയും നാഥാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ, സൃഷ്ടാവാണ്. ആ സൃഷ്ടാവിനെ കൈകളിലേന്തി മുലയൂട്ടുകയാണ്. ആ ഭാഗ്യം ലഭിച്ചവളാണ് മറിയം. അതുകൊണ്ടാണ് സഭ മറിയത്തിന് പുകഴ്ച കൊടുക്കുന്നത്, ബഹുമാനം കൊടുക്കുന്നത്. ഈ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ തന്നെ ശിശുവിനെയും അമ്മയെയും കൂട്ടി എന്നുള്ള പ്രയോഗം 5 ഇടങ്ങളിലാണ് കാണുന്നത്. നമ്മളിപ്പോൾ വായിച്ച ആ 11-ാം വാക്യത്തിൽ കാണാം. അത് കഴിഞ്ഞിട്ട് 13, 14-ാം വാക്യത്തിൽ കാണാം ശിശുവിനെയും കൂട്ടി. അത് കഴിഞ്ഞിട്ട് 20, 21-ാം വാക്യങ്ങളിൽ കാണാം. ഇവിടെയൊക്കെയും ശിശുവിനെയും അമ്മയെയും കൂട്ടി എന്നൊരു പ്രയോഗം കാണാം. അപ്പം ഇവിടെയൊക്കെ കർത്താവിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ മറിയത്തിനുള്ള പ്രാധാന്യം നമ്മൾ കാണുകയാണ്. അപ്പം ഈ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സഭ ഈ മറിയത്തിന് ഒരു ബഹുമാനവും പുകഴ്ചയും കൊടുക്കുന്നത്. ആ പുകഴ്ച, ആ ബഹുമാനം എന്ന് പറയുന്നത് യേശുമ്പുരാനെ ആരാധിക്കുന്ന പോലെ ദൈവത്തെ ആരാധിക്കുന്ന പോലെ ഒരു ഇതല്ല, മറിച്ച് ഈ ഒരു സ്ഥാനം വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക ബഹുമാനവും സ്ഥാനവും സഭ കൽപ്പിച്ചേൽപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പൗരസ്ത്യ സഭകളിൽ യേശുമ്പുരാനെ കൂടാതെ ഒരു മാതാവില്ല. നമ്മൾ ചിത്രങ്ങളിലൊക്കെ കാണാം, യേശുമ്പുരാനെ കൂടിയുള്ള ഒരു മാതാവിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലാതെ മാതാവിനെ ഒറ്റയ്ക്ക് നമ്മൾ ബഹുമാനിക്കുകയോ പോഷിച്ചു കൊടുക്കുന്ന ഒരു കാര്യമില്ല. അപ്പം ശിശുവിനെയും കൂട്ടിയുള്ള ഒരു മാതാവിനെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കർത്താവിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ ഈ മറിയത്തിനെ ഒരിക്കലും മറന്നു പോകരുത് എന്ന് പറയുന്നത്. രണ്ടാമത് യോസേപ്പ് പിതാവാണ്. യോസേപ്പ് പിതാവ് ഇതുപോലെ തന്നെ കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ മനഃപൂർവ്വം പങ്കാളിയാകുകയാണ്. ഒരു താൻ വിവാഹം കഴിക്കാൻ പോകുന്ന യുവതി താൻ അറിയാതെ തന്നെ ഗർഭിണിയാവും എന്ന് അറിഞ്ഞ് ഗൂഢമായി വീക്ഷിക്കാൻ പോകുമ്പോൾ കർത്താവ് പറയുകയാണ്, ദൈവം പറയുകയാണ്, അത് പരിശുദ്ധാത്മാവിലാണെന്ന് പറയുമ്പോൾ ചേർത്തുകൊള്ളുകയാണ് പിന്നെ മറിയമ്മിനെ, പിന്നെ സംരക്ഷിക്കുകയാണ്. എന്തെല്ലാം പ്രയാസത്തിലൂടെ അവിടെയും യോസഫിന് പോകേണ്ടി വന്നു എന്ന് അവിടെ പ്രതിപാദിച്ചിട്ട് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ ലോകത്തിൽ എങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്, എങ്ങനെയൊക്കെയാണ് ദ്രോഹിക്കുന്നത് നമുക്കറിയാൻ പറ്റും. എന്നിട്ട് ഈ കർത്താവിൻ്റെ രക്ഷാകരമായ പദ്ധതിക്ക് വേണ്ടി ഈ മറിയം പൂർണ്ണ ഗർഭിണിയാകുമ്പോൾ ഒരു പ്രസവത്തിനൊരു ഇടം തേടി ഉള്ള യാത്ര നമുക്കറിയാം. അത് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞുപോയി. എന്തുമാത്രം ദൂരെ നടന്നലഞ്ഞ് പോകേണ്ട ഒരു അവസ്ഥ, എങ്ങും സ്ഥലം കിട്ടാതെ ഈ നമ്മുടെ പുൽത്തൊഴുത്തിൽ ഇടം കിട്ടുന്നൊരവസ്ഥ. അവിടെ നിന്ന് ഈ യേശുമ്പുരാനെയും കൂട്ടി പിന്നെ മിസ്രയീമിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്, പലായനം ചെയ്യുന്ന അവസ്ഥ. ഇത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അവിടെ തീർന്നു. എന്നാൽ ഇതിൻ്റെ ആ തീഷ്ണത മനസ്സിലാവണമെങ്കിൽ, ഇപ്പം ഉറക്കമില്ലാത്ത അതിൻ്റെ ആ തീഷ്ണത മനസ്സിലാവണമെങ്കിൽ ഉറക്കമില്ലായ്മ നമുക്ക് തന്നെ വരണം. ഒരു വേദന എന്ന് മനസ്സിലാവണമെങ്കിൽ വേദന നമുക്ക് തന്നെ അറിയണം. തടവറയുടെ അനുഭവം, അസ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം അറിയണമെങ്കിൽ നമ്മളെല്ലാം അനുഭവിച്ച ഈ കോവിഡിൻ്റെ സമയത്ത്. അപ്പം ഇതൊക്കെ നമ്മുടെ സ്വന്തം അനുഭവമായി മാറുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. കാരണം ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നും നമുക്ക്, ഭയങ്കര സഹനത്തിലൂടെ കടന്നു പോയതാണ്. അപ്പോൾ ആ യോസേപ്പ് പിതാവിൻ്റെ ആ രക്ഷാകരമായ പദ്ധതി, അതുമല്ല ഇവിടെയൊക്കെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് ഈ യോസേപ്പ് പിതാവിനെയാണ്. പറയുന്നുണ്ട്, ദൂതന്മാർ വന്ന് യോസഫിനോടാണ് പറയുന്നത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. ആ ഉത്തരവാദിത്വമെല്ലാം വളരെ കൃത്യ നിർവഹണം നിർവഹിക്കുകയാണ്, ഭയങ്കര ഉത്തരവാദിത്വത്തോടുകൂടി. അതുകൊണ്ട് യോസേപ്പ് പിതാവിനെയും കർത്താവിൻ്റെ രക്ഷാകരപദ്ധതിയോടനുബന്ധിച്ച് നമ്മളെപ്പോഴും ഓർക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത് ശിശു സഹോദരന്മാരാണ്, ശിശുക്കളാണ്. നമുക്കറിയാം, വിദ്വാൻമാർ കിഴക്കുനിന്ന് വരുന്നു, നക്ഷത്രം നോക്കിയാണ് അവർ വരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് നക്ഷത്രത്തെ അവർ മറന്നു പോകുന്നുണ്ട്. കാരണം സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നെന്ന് പറയുന്ന പോലെ ഈ നമ്മുടെ ഈ ഹെരോദാവിൻ്റെ രാജകൊട്ടാരത്തിൽ വന്നപ്പം അവർ തന്നെത്താൻ മാനുഷികമായി ചിന്തിക്കുകയാണ്, ആ രാജാകുമാരന് എപ്പോഴും രാജകൊട്ടാരത്തിലാണോ ജനിക്കേണ്ടതെന്ന് പറഞ്ഞ് അവിടെ കയറുന്ന ഒരു അനുഭവമുണ്ട്. അപ്പോൾ അവിടെ കയറുമ്പം പറ്റിയ അമളി, ആ ഒരു അമളി കാരണം അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പിന്നെ ഉണ്ടാകുന്ന ഓർക്കണം. അതായത് ആ ഒരു അവിടെ കയറിയതുകൊണ്ടാണ് ഈ ജനനത്തെക്കുറിച്ച്, ശിശുവിനെ, അത്ഭുത ശിശുവിനെ കുറിച്ചൊക്കെ ഈ ഹെരോദാവ് അറിയുന്നതും പിന്നെയാണ് ഈ ശിശുക്കളെയൊക്കെ കൊല്ലുന്നതൊക്കെ. അപ്പം നമ്മുടെ ദൈവികമായ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നത് നമുക്ക് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ലോകത്തിനും തന്നെ അവിടെ നിഷ്കളങ്കരായ ആൾക്കാർ പോലും നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് അവർക്ക് മരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. അതുകൂടി നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ യോസഫ് പിതാ ഈ ശിശുക്കളെ അവരറിയാതെ തന്നെ അവർ ഒരു തെറ്റും ചെയ്യാത്തതാണ്. ആദ്യമേ ഈ ലോകത്തിൽ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആദ്യത്തെ ആൾക്കാരാണ് ഈ ശിശുക്കളെന്ന് പറയുന്നത്. അല്പായുസിൽ കറതീണ്ടാതെ അത് അവർ പോവുകയാണ്, ഒരു തെറ്റും ചെയ്യാതെ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ശിശുക്കളെയും നമ്മൾ എപ്പോഴും കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയുമായി ബന്ധപ്പെടുമ്പോൾ ഓർക്കേണ്ടതായിട്ടുണ്ട് ഈ ശിശു സഹോദരന്മാരെ. അതുകൊണ്ട് ഈ മൂന്ന് കൂട്ടർ, മറിയം, യോസഫ്, ഈ ശിശുസഹോദരന്മാർ കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ആദ്യമേ ഇന്ന് പങ്കുവഹിച്ച ആൾക്കാരാണ്. പിന്നെ ഇതെല്ലാം ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണം കൂടാണ്. നമുക്കറിയാം, പിന്നെ മിസ്രയീമിലേക്കുള്ള പലായനമാണ്. ആ പലായനം എന്ന് പറയുന്നതും ഒരു പൂർത്തീകരണം, പ്രവചന പൂർത്തീകരണമാണ്. കാരണം പഴയ ഇസ്രായേൽ ഏതൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നുപോയോ ആ അനുഭവങ്ങളിലൂടെയൊക്കെ പുതിയ ഇസ്രായേലാകുന്ന സഭയും അതിൻ്റെ അമരക്കാരനായ യേശുവും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മിസ്രയീം ഒരു അഭയകേന്ദ്രമായി മാറിയിട്ടുണ്ട്. അതായത് അബ്രഹാമിനും യോസഫിനും മോശയ്ക്കുമൊക്കെ ഒരു അഭയകേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഊര്യാവിന്, യൊരബ്യാമിനൊക്കെ ഒരു അഭയകേന്ദ്രമായിട്ട് മിസ്രയീം മാറിയിട്ടുണ്ട്. അത് യുദ്ധത്തിൽ നിന്ന് ഉള്ള രക്ഷപ്പെടലാകാം, അല്ലെങ്കിൽ ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെടലായിരിക്കാം, അല്ലെങ്കിൽ സ്വജനങ്ങളാലുള്ള ത്യജിക്കപ്പെടലായിരിക്കാം. ഈ ഭാഗത്തൊക്കെ ഈ സമയത്തൊക്കെ നമ്മൾ ഓടിപ്പോയിക്കൊണ്ടിരുന്ന മിസ്രയീം ഒരു അഭയകേന്ദ്രമായി നമുക്ക് മാറിയിട്ടുണ്ട്. അപ്പം പിന്നെ യോസഫും മോശയും സ്വജനങ്ങളാലാണ് ത്യജിക്കപ്പെട്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോകുന്നത്. പക്ഷെങ്കിൽ ആ സ്വജനങ്ങളുടെ രക്ഷകരായി മാറി പിന്നെ യോസഫും മോശയുമൊക്കെ. ഈ യോസഫിനെ സഹോദരങ്ങളൊക്കെ ഭയങ്കരമായി പങ്കപ്പെടുത്തി അത് മിസ്രയീമിലേക്ക് പോകേണ്ടി വരുമ്പം അവിടുത്തെ മിസ്രയീം രാജാവിന് രണ്ടാമനായി വന്നിട്ട് ഇവർക്ക് ക്ഷാമമൊക്കെ വരുമ്പം മൊത്തം യാക്കോബിനെയും ഇസ്രായേലിനെയും ഗോത്രം മൊത്തത്തിനെയും സംരക്ഷിക്കുന്ന ഈ യോസഫാണ്. അതുപോലെ മോശ മിസ്രയീമിൻ്റെ വിമോചനായി ഇസ്രായേലിൻ്റെ വിമോചനായി മാറി പിന്നീട്. അതുപോലെ തന്നെ ഈ യേശു തമ്പുരാനും സ്വജനങ്ങളാൽ, യഹൂദജനങ്ങളാൽ ത്യജിക്കപ്പെടുകയാണ്, മിസ്രയീമിലേക്ക് ഓടിപ്പോവുകയാണ്. പിന്നെ ആ മൊത്തം ഈ ലോകത്തിൻ്റെ മൊത്തം രക്ഷകനായി യേശു തമ്പുരാൻ മാറുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മിസ്രയീമിലേക്കുള്ള ഓടിപ്പോക്ക് നമുക്കും അനിവാര്യമാണ്. കാരണം ആ മിസ്രയീമിലേക്ക് ഓടിപ്പോക്കെന്ന് പറയുന്നത് നമ്മുടെ തിന്മയിൽ നിന്നുള്ള ഓട്ടമാണ്. ഹെരോദാവിൻ്റെ ന്മാരായ ആ പീഡനങ്ങളിൽ നിന്ന്, ആ തിന്മകളിൽ നിന്ന്, ഈ ലോകത്തിന്റെതായ പ്രലോഭനങ്ങളിൽ നിന്ന് നമ്മുടെ ക്രിസ്തുവിനെ നമ്മൾ വഹിക്കുമ്പോൾ ആ ക്രിസ്തുവിന് കോട്ടം തട്ടാതെ, നമ്മുടെ ഉള്ളിൽ വേറെ ഒന്നും പ്രലോഭനങ്ങളൊന്നും വരാതെ നമ്മൾ ആ ഒരു രക്ഷപ്പെടലിന്റെ ആവശ്യമാണ്. മറിയമും യോസഫും എന്തെല്ലാം സഹനങ്ങളിലൂടെ കടന്നുപോയോ അതുപോലെ നമ്മൾ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ക്രിസ്തുവിനെ നമ്മൾ സംരക്ഷിക്കാൻ നമ്മെ പരിശുദ്ധരായി മാറ്റുന്നു. ഈ ലോകത്തിന്റെതായ പ്രലോഭനങ്ങളിൽ നിന്നും ഓടിപ്പോക്കിൽ നിന്നുമൊക്കെ നമ്മൾ രക്ഷപ്പെടുമ്പോൾ, നമ്മളെ തന്നെ രക്ഷിക്കുമ്പോൾ, ഈ തിന്മകളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞു മാറുമ്പോൾ നമ്മൾ കർത്താവിന്റെ രക്ഷാകര പദ്ധതിയിൽ അറിയാതെ തന്നെ ഭാഗവാക്കാവുകയാണ്. അതിന് ഈ പുതിയ വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ തിന്മകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ഈ ലോകത്തിന്റെതായ പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് മറിയമ്മും യോസഫും ഈ ശിശുക്കളും എങ്ങനെ കർത്താവിന്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കാളികളായോ അതുപോലെ തന്നെ നമുക്കും പങ്കാളികളാകാം. ഒരു നല്ല സഭയെ പടുത്തുയർത്തുന്നതിന്, നല്ല സമൂഹത്തെ പടുത്തുയർത്തുന്നതിന് തിന്മകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് യേശുവിനെ നമ്മുടെ ഉള്ളിൽ വളർത്താം. ക്രിസ്തുവിനോളം വളർന്ന് ക്രിസ്തുവിനെ പോലെ ജീവിച്ച് ആ രക്ഷാകരമായ പദ്ധതിയിൽ നമുക്കും പങ്കുചേരാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.